ഇവിടെ ഒരു മാമന് മോളെ എടുക്കാൻ പോലും അറിയത്തില്ല കേട്ടോ, പേടിച്ച് പേടിച്ചിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഫീഡിങ് പില്ലും കൂടെ വെച്ച് കൊടുത്തിട്ടാട്ടോ അവന് കയ്യിൽ കൊടുത്തത്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ അമ്മച്ചമ്മയും മമ്മിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു മോളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ തൊട്ടിലും കൊണ്ടാട്ടോ വന്നത്. ഞങ്ങൾ തൊട്ടിലും അങ്ങനെ വാങ്ങിച്ചിരുന്നില്ല. അമ്മ ഇടയ്ക്ക് പറയുമായിരുന്നു തൊട്ടിലൊന്നും വാങ്ങിക്കാൻ നിൽക്കണ്ട, ആ സമയമാകുമ്പോഴത്തേക്ക് തൊട്ടിലൊക്കെ ഇനി കിട്ടും എന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് അത്രയ്ക്കും കൂടെ അറിയില്ലായിരുന്നു. അങ്ങനെ വന്നപ്പോൾ തൊട്ടിലൊക്കെ ആയിട്ട് വന്നു. അത് കഴിഞ്ഞ് അമ്മച്ചമ്മ ഇതാ മോളെ ഒന്ന് എടുത്തോളാൻ കൊതിയായിട്ടിരിക്കുന്ന അറിയത്തില്ലേ, അതേപോലെ ആയിരുന്നു കേട്ടോ. മമ്മി എന്ന് കാര്യം പറയുമ്പോഴും അമ്മച്ചമ്മ എന്റെ കയ്യിലെന്താ തരാത്തേ എന്നുള്ളൊരു നോട്ടത്തിലായിരുന്നു. അങ്ങനെ ആളുടെ കയ്യിൽ കൊടുത്തു. അത് കഴിഞ്ഞ് ഇതാ ഇവിടെ അനിയത്തിയും ചേട്ടത്തിന് ഭയങ്കര സ്നേഹപ്രകടനമാണ് കേട്ടോ. വന്നിട്ട് ഇന്നാണ് കേട്ടോ കാണുന്നത്. ചിറ്റ നേരെ കൊല്ലത്തോട്ടാട്ടോ വന്നത്, വീട്ടിലോട്ട് പോയില്ല. അതുകൊണ്ടാണ് ഈ ഒരു സ്നേഹപ്രകടനം. പിന്നെ ഇതാ അമ്മച്ചമ്മ എൻ്റെ കാലൊക്കെ ഒന്ന് തടവി തരികയായിരുന്നു. പ്രഗ്നൻസി സമയത്ത് എനിക്ക് നീരും കാര്യങ്ങളൊന്നും കാലിയില്ലായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് മൂന്നിൻ്റെ അന്ന് തൊട്ടാട്ടോ ഇത് കാണാൻ തുടങ്ങിയത്. പിന്നെ മമ്മി എപ്പം വന്നാലും നമുക്ക് പാപ്പം കൊണ്ടുവരാറുണ്ട്. അപ്പം അതുപോലെ ഇന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പതിവ് പോലെ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കൊല ഉണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. നല്ല മധുരമാണ്, നല്ല പൂവമ്പഴമാണ് കേട്ടോ. അങ്ങനെ അവർ പോകാനിറങ്ങി. ഇത്രയും നേരം കുഞ്ഞിനെ കാത്ത് നിന്നെയാണ്, ആളിങ്ങി വരാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ പോകാനിറങ്ങി. അതിൻ്റെ പിറകെ ഇതാ അവിടെ ചിറ്റയിരുന്ന് കരയാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പോയതിൻ്റെ വിഷമമാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇങ്ങകത്ത് വന്നപ്പോഴത്തേക്ക് ഇതാ ചിറ്റയും അമ്മയും കൂടെ പിന്നെ അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ നമുക്ക് രാത്രി ഡിന്നർ ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നേ.